വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി കൈകോർത്ത് വലിയ പറമ്പിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും. ഒരു ദിവസം വാടക ഇനത്തിൽ ലഭിച്ച മുഴുവൻ വരുമാനവും ഇവർ വയനാട് ജനതയ്ക്കായി കൈമാറി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വലിയപറമ്പിലെ CIT autorickshaw തൊഴിലാളികളാണ് പലതരത്തിലുള്ള പ്രാരാബ്ദങ്ങൾക്കിടയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാനാണ് കണ്ടറിഞ്ഞുള്ള ഈ സഹായം. ഒരു ദിവസം തങ്ങൾക്ക് ഓട്ടോക്കൂലിയായി ലഭിച്ച മുഴുവൻ തുകയും ഈ തൊഴിലാളികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
നമ്മുടെ നാട്ടിനകത്തുള്ള സംഘടനകളും ജനങ്ങളുമൊക്കെ വയനാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായി ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ തൃക്കരിപ്പൂർ ഏരിയയിൽ ഇന്ന് എല്ലാ ഓട്ടോ തൊഴിലാളികളും ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി സിഐടിയു ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ വലിയപറമ്പ യൂണിറ്റിന്റെ ഭാഗമായി ഇന്നത്തെ ഒരു ദിവസത്തെ വേതനം എല്ലാ തൊഴിലാളികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഒരു ദിവസം മുഴുവൻ നമ്മൾ
യൂണിറ്റ് പ്രസിഡന്റ് കരുണാകരൻ, നിശാന്ത് വൈക്കത്ത്, അശോകൻ തുടങ്ങിയവർ ഇതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.